അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വിഷയമെന്ന് വിചാരിച്ചാൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതൊരാളെ നോക്കിക്കഴിഞ്ഞാലും ജീവിതത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കഷ്ട്ടപാടുകളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ അലട്ടിക്കൊണ്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്തായാലും ദുആ ചെയ്തേ മതിയാവും. അപ്പോൾ ആ ദുആയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ചെറിയ ഒരു ദിക്കറിനെ കുറിച്ചാണ്, നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു ചെറിയൊരു ദിക്കറാണ്. അപ്പോൾ ആ ദിക്കറിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഏതാണെന്നും എന്താണെന്നും നോക്കാം, എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ നോക്കാം. അപ്പം നാം ചൊല്ലേണ്ട ദിക്ർ എന്ന് പറയുന്നത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ വലാ മൽജാ മിനല്ലാഹി ഇല്ലാ ഇലൈഹി. ഈ ഒരു ദിക്ർ അധികം ആൾക്കാർക്കും അറിയുണ്ടാവും. മേലെ പറയപ്പെടുന്ന എല്ലാവർക്കും ആ ഒരു ലൈന് അറിയുന്ന ഒരു ദിക്റാണ്. അതിനകത്ത് താഴത്തത് കേൾക്കാൻ കുറച്ചൊരു പാടായിരിക്കും. അപ്പോൾ ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലേണ്ടത് ദിവസവും നമുക്ക് കഴിയുന്ന ഒരു സമയത്ത്, ഏത് സമയത്താണെന്നില്ല, കഴിയുന്ന ഒരു സമയത്ത് നൂറ് തവണ നമ്മൾ ചൊല്ലുക. ഇത് നമ്മളെ ജീവിതത്തിൽ നിത്യമാക്കി കൊണ്ടുവന്നാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ കഷ്ടപ്പാടുകളെ തൊട്ടും നമുക്കൊരു കാവലുണ്ടാവുന്നതാണ്. നമ്മളെല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു ദിക്റാണ് ഈ ഒരു ദിക്ർ. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു പരമോന്നത ശക്തിയും കഴിവും ഇല്ല. വലാ മൽജഹ മിനല്ലാഹി ഇല്ലാ ഇലൈഹി. അള്ളാഹുവിൽ നിന്ന് അവനിലേക്ക് തന്നെയല്ലാതെ ഒരു മടക്കവുമില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പം അർത്ഥം അറിഞ്ഞുകൊണ്ട്, നമ്മൾ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നിത്യജീവിതത്തിൽ നൂറ് തവണ
ഓതിക്കൊണ്ട് വരിക. ഈ ഓതുന്നതിലൂടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. നമ്മൾ ആ ഉറച്ച വിശ്വാസത്തിൽ വേണം ചെയ്യാൻ. നാം എന്നും പറയുന്നത് പോലെ അഞ്ച് വക്ത് നമസ്കാരം കൃത്യമായി നിർവഹിച്ചുകൊണ്ട് മാത്രം വേണം ഇങ്ങനെയുള്ള ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ട്.
അങ്ങനെയല്ലാതെ ഫർളാക്കപ്പെട്ട കാര്യം ചെയ്യാതെ അതിൻ്റെ ബാക്കിലുള്ള സുന്നത്താക്കപ്പെടുന്ന കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും സ്വീകരിക്കില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് അവർ അർഹതപ്പെട്ടവരിൽ എത്തണമെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും മാത്രം വേണം. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.